Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസ് വേഴ്സസ് CSK മത്സരം എന്ന് പറയുമ്പോൾ തന്നെ അതൊരു എൽ ക്ലാസിക്കോ പോരാട്ടമാണ്. അതെ, അതും വാശിയേറിയൊരു പോരാട്ടം തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നതും. ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് അടിച്ചുകൂട്ടിയ 156 റൺസ് എന്നുള്ള ചെറിയ വിജയലക്ഷ്യം CSK 6 wicket നഷ്ടത്തിൽ 19.1 ഓവറിൽ 158 റൺസ് നേടിക്കൊണ്ട് വിജയം സ്വന്തമാക്കുകയായിരുന്നു. What an innings by captain Ruturaj Gaikwad! പൊളിച്ചടുക്കിയ പ്രകടനമാണ് ക്യാപ്റ്റൻ ഋതുരാജ് ഗൈക്വാദിൽ നിന്നും വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ചേസിംഗ് ഇത്ര എളുപ്പമാക്കിയത് രചിൻ രവീന്ദ്രയുടെ സൂപ്പർ ഇന്നിംഗ്സുമാണ്. മത്സരത്തിലേക്ക് വരുമ്പോൾ CSK ഇതിനും എത്രയോ എളുപ്പത്തിൽ വളരെ അനായാസമായി കൊണ്ട് വിജയിക്കുമെന്ന് തോന്നിച്ച ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മയെ പിൻവലിച്ചുകൊണ്ട് ഒരു മലയാളി പയ്യനെ ഇറക്കി വിടുന്നു മുംബൈ ഇന്ത്യൻസ്. യെസ്, വിഘ്നേഷ് പുത്തൂർ. അക്ഷരാർത്ഥത്തിൽ ഒരു ഘട്ടത്തിൽ CSK പിടിച്ചുകുലുക്കിയ മാസ്മരിക ബൗളിംഗ് പ്രകടനമാണ് വിഘ്നേഷ് പുത്തൂരിൽ നിന്നും വന്നിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ബാറ്റ്സ്മാൻമാരെയും വിഘ്നേഷ് പുത്തൂർ മടക്കി അയച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വിക്കറ്റുകൾ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് വരിഞ്ഞെടുക്കാനും സാധിച്ചിട്ടുണ്ട്. സ്കോർ കാർഡ് കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസിനെ 155 റൺസിൽ ഒതുക്കാൻ CSKക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. നൂർ അഹമ്മദ് നാല് വിക്കറ്റുകളാണ് നൂർ അഹമ്മദ് പിഴുതെടുത്തത്. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദും മൂന്ന് വിക്കറ്റുകൾ വീതം സ്വന്തമാക്കിയിട്ടുണ്ട്. CSK ബൗളിംഗിൽ തിളങ്ങിയത് ഈ രണ്ട് താരങ്ങളാണെന്നുള്ളത് എടുത്തു പറയണം. അവസാന ഓവറുകളിൽ 15 പന്തിൽ 28 റൺസ് നേടിയ ദീപക് ചഹറിന്റെ ഒരു ബാറ്റിംഗ് കോൺട്രിബ്യൂഷനും കാണാതെ പോവരുത്. ഏതായാലും തിലക് വർമ്മ 31 റൺസും സൂര്യകുമാർ യാദവ് 29 റൺസും നേടിക്കൊണ്ട് MIയെ 155 റൺസിലേക്കെങ്കിലും എത്തിച്ചു. തീർച്ചയായിട്ടും മറുപടി ബാറ്റിംഗിൽ രാഹുൽ ത്രിപാഠിയെ രണ്ടാം ഓവറിൽ ദീപക് ചഹർ വീഴ്ത്തിയതിനു ശേഷം ഋതുരാജ് ഗൈക്വാദ് രചിൻ രവീന്ദ്ര പാർട്ണർഷിപ്പ് 67 റൺസ് രണ്ടാം വിക്കറ്റിൽ സ്വന്തമാക്കുന്നു. വെറും 22 പന്തുകളിലാണ് ക്യാപ്റ്റൻ ഋതുരാജ് തന്റെ IPL അർദ്ധശതകം പൂർത്തിയാക്കുന്നത്. താരത്തിന്റെ IPLലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് 50 കൂടിയാണിത്. ഏതായാലും 50യുമായി കുതിക്കുകയായിരുന്ന ക്യാപ്റ്റനെ വീഴ്ത്തിക്കൊണ്ട് മലയാളി താരം വിഘ്നേഷ് പുത്തൂർ തന്റെ കന്നി IPL wicket സ്വന്തമാക്കുന്നു. അതെ, തന്റെ അടുത്ത ഓവറിൽ ശിവം ദുബൈയുടെ വിക്കറ്റും വിഘ്നേഷ് സ്വന്തമാക്കുന്ന ഒരു മനോഹര കാഴ്ചകൾക്കാണ് മലയാളി ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷിയായത്. ദീപക് ഹൂഡിയായിരുന്നു വിഘ്നേഷ് പുത്തൂരിന്റെ അടുത്ത ഇര. യെസ്, ഇതോടുകൂടെ ചെന്നൈ 4 വിക്കറ്റ് നഷ്ടത്തിൽ 107 റൺസ് എന്ന നിലയിലേക്ക് വീഴുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 78 എന്ന അതിശക്തമായ നിലയിൽ നിന്നാണ് CSK ഇങ്ങനെ വീണുപോയിരിക്കുന്നതും. പക്ഷേ അവിടെയും രചിൻ രവീന്ദ്രയും രവീന്ദ്ര ജഡേജയും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. 18 പന്തുകളിൽ ലക്ഷ്യം 21 റൺസ് എന്ന നിലയിൽ വിഘ്നേഷ് പുത്തൂർ എറിഞ്ഞ 18-ാമത്തെ ഓവറിൽ രചിൻ രവീന്ദ്ര സിക്സറുകളൊക്കെ കണ്ടെത്തിക്കൊണ്ട് തന്റെ അർദ്ധശതകം പൂർത്തിയാക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. വിജയലക്ഷ്യം 4 റൺസ് മാത്രം അകലെയുള്ളപ്പോൾ 17 റൺസ് നേടിക്കൊണ്ട് രവീന്ദ്ര ജഡേജ റണ്ണൌട്ടായി മടങ്ങുന്നു. പിന്നീട് സാക്ഷാൽ MS Dhoni ക്രീസിലേക്ക്. യെസ്, ആരാധകരൊക്കെ കാത്തിരുന്ന സമയം. ഏതായാലും അവസാന ഓവറിലെ ആദ്യ പന്തിൽ മിച്ചൽ സാന്റ്നറിനെ സിക്സർ പറത്തിക്കൊണ്ട് രചിൻ രവീന്ദ്ര CSKയുടെ 4 വിക്കറ്റ് വിജയം ഉറപ്പാക്കുകയായിരുന്നു. രചിൻ രവീന്ദ്ര 45 പന്തുകളിൽ 65 റൺസ് നേടിക്കൊണ്ട് പൊളിച്ചടുക്കിയ പ്രകടനം കാഴ്ചവെച്ചു. വിഘ്നേഷ് പുത്തൂർ അദ്ദേഹത്തിന്റെ മാസ്മരിക ബൗളിംഗ് പ്രകടനവും മറക്കുന്നില്ല. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.